ഹലോ ഡിയേഴ്സ്, നമ്മുടെ patharamattu നമ്മുടെ ഇന്നത്തെ ഒരു പ്രൊമോ അനുസരിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടോ നമ്മുടെ nayanaയ്ക്ക് അവാർഡ് കിട്ടുവാണല്ലോ. അപ്പം നമ്മുടെ nayanaയുടെ വീട്ടിലും നമ്മുടെ നന്ദു ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ നന്ദു ഇങ്ങനെ വീട്ടിൽ അമ്മയോടും അച്ഛനോടൊക്കെ പറയുന്നുണ്ട്, ആ nayana ചേച്ചി ഇപ്പോൾ അവിടെ വീട്ടിലെ അനന്തപുരിയിലെ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുക, അതിനനുസരിച്ച് തന്നെ നമ്മുടെ അനാമികയുടെയും ആ ഒരു വീട്ടുകാരുടെ ശത്രുത ഇനിയും കൂടത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഒരു വാണിംഗ് ഒക്കെ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആ ഒരു റിപ്പോർട്ടർ വിളിച്ചിട്ട് നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, nayana മാഡം ഇപ്പോൾ വിളിച്ചിരുന്നു, nayana മാഡത്തിന് ഈ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ദേവയാനി ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്താണ് അവൾക്ക് പറ്റിയേ, അവൾ എന്തേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തേ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നമ്മുടെ ദേവയാനി ഞെട്ടി നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരൻ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ nayanaയുടെ ലക്ഷ്യം എന്തായിരിക്കും അല്ലെ? നമ്മുടെ ദേവയാനിയുടെ ആ ഉള്ളിലെ സ്നേഹം പുറത്തു കൊണ്ടുവരിക്കാൻ തന്നെ ആയിരിക്കും നമ്മുടെ nayanaയുടെ ലക്ഷ്യം അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. ഒരു അടിപൊളി രംഗങ്ങളാട്ടോ വരാൻ പോകുന്നത്. ആ ഫംഗ്ഷൻ രംഗങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.